ഹലോ നമസ്കാരം. ഞങ്ങളിന്ന് റബ്ബർ വെട്ടുകയാണ്. ഇതിപ്പോൾ രണ്ടാഴ്ചയായിട്ട് നിർത്തിയിട്ട മരമാണ്. മഴ പെയ്തതോടുകൂടി റബ്ബർ വെട്ടിയില്ലായിരുന്നു. പിന്നെ ഇപ്പം പ്ലാസ്റ്റിക്കിലിട്ടതിന് ശേഷം ഇപ്പം വീണ്ടും തുടങ്ങുകയാണ്. ഇത് ഞങ്ങൾ ഇന്ന് പാലെടുക്കുന്നില്ല, അതുകൊണ്ട് ഈ വള്ളിക്കറ ഇതിൽ തന്നെ ഇടുന്നതാണ്. മുൻ മുൻകാന ചേർത്ത് വെട്ടണം, കുത്തി വെട്ടണം. അതുപോലെ തന്നെ പിൻകാനയും. ഇതിപ്പം രണ്ടാഴ്ച വെട്ടാത്തതുകൊണ്ടാണ് പാല് ഇത്ര കുറവ്. ഇതിപ്പം പ്ലാസ്റ്റിക് ഇന്നലെ ഇട്ടില്ലോ. ഇത് പ്ലാസ്റ്റിക് ഇടുന്നേരം ഇവിടെ ഇങ്ങനെ ചെറുങ്ങനെ ഞെറിയിട്ട് വേണം പ്ലാസ്റ്റിക് ഇടാൻ. അല്ല, ഞെറിയിട്ടില്ലെങ്കിൽ നമ്മൾ ഇതിൽ മരത്തോട് ചേർന്നിരിക്കും. പിന്നെ നമുക്ക് റബ്ബർ വെട്ടാൻ പറ്റില്ല. അതിന് ഇവിടെ ഇങ്ങനെ തട്ടിയാൽ പാല് പുറത്തേക്ക് ഒഴുകും. ഇതെല്ലാം ഞങ്ങളെ തോട്ടമാണ്. അത് മുകളിലോട്ടുണ്ട്, മുകളിലോട്ടൊരു തോട്ടമുണ്ട്. പിന്നെ ഇതാ ഇതിപ്പോൾ അടുത്ത ദിവസം കാട് വെട്ടിയിട്ടേ ഉള്ളൂ. ഇത് മിഷൻ വെച്ച് വെട്ടിയതാണ്.